ഇന്ന് പക്ഷേ രക്ഷിതാക്കളുടെ ചുണ്ടിൽ നിന്ന് മക്കൾ കേൾക്കുന്ന ഇക്വേഷൻ എന്താണ്? സ്പിരിച്വൽ എഡ്യൂക്കേഷൻ എന്ന ഇക്വേഷൻ അല്ല, മറിച്ച് material education plus job plus salary equal to mere enthusiasm, അഥവാ ഭൗതികമായ വിദ്യാഭ്യാസം, അതിലൂടെ നല്ല ജോലി, അതിലൂടെ നല്ല കാശ്, അതുവഴി അടിച്ചുപൊളിയുള്ള ജീവിതം. രക്ഷിതാക്കൾ മക്കളോട് പറയുന്നത്, അല്ലെങ്കിൽ പറയാതെ പറയുന്നത്, ഈ ലോകത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കണം, ഒരു കല്യാണം വന്നാൽ സംഗീത കച്ചേരി വേണം, ആണും പെണ്ണും കൂടി കലർന്ന് കൂത്താടണം, മാമാങ്കം വേണം, അതിന് കയ്യിൽ കാശ് വേണം, അതിന് ഭൗതിക വിദ്യാഭ്യാസം വേണം, ജോലി വേണം, അതിന് ഭൗതികമായ വിദ്യാഭ്യാസം വേണം. ഇങ്ങനെ ഭൗതികമായ വിദ്യാഭ്യാസത്തിലേക്കും അതിലൂടെ കേവലമായ ജോലിയിലേക്കും അതിലൂടെ കേവലമായ കാശിലേക്കും അതിലൂടെ ദുന്യാവിന്റെ ആനന്ദങ്ങളിലേക്കും അടിവിളിക്കുന്ന രക്ഷിതാക്കളെ കാണാം. അതിന്റെ ഭാഗമാണ് വീട്ടിൽ നടക്കുന്ന കല്യാണങ്ങളിൽ സംഗീത കച്ചേരി നടക്കാത്ത കല്യാണങ്ങളുണ്ടോ എന്ന് ഒരു ഇൽമിന്റെ അഹ്ലുകാരൻ എന്ന നിലയിൽ ഇന്ന് ഓഡിറ്റോറിയം കല്യാണങ്ങൾക്ക് പോവാൻ മടിയാണ്. കാരണം നിക്കാഹിന്റെ നേരത്തൊരു മാന്യത കൊണ്ട് അല്പനേരമെങ്കിലും മാറ്റിവെക്കുമെങ്കിലും അത് കഴിഞ്ഞാൽ അതിന്റെ തലേനാളോ അതിന്റെ ശേഷമോ സംഗീത കച്ചേരിയിലൂടെയോ ആൺ പെൺ സങ്കലനത്തിന്റെയോ ദുർഗന്ധം പ്രകടിപ്പിക്കാത്ത കല്യാണങ്ങൾ ഏതുണ്ട്? ഔലിയാവിന് ഇഷ്ടമില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനോട് പുലബന്ധം പോലും ഇല്ലാത്ത കല്യാണ മാമാങ്കങ്ങളായി മാറുമ്പോൾ അല്ലാഹുവേ, എന്നെ കുറിച്ചുള്ളൊരു ഭയം, ഔലിയാവിന്റെ ജീവിതത്തോടുള്ളൊരു ആദരവ് അല്ലാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അല്ലാ. അതുകൊണ്ട് മക്കൾക്ക് കൊടുക്കേണ്ട കേവലമായ ഭൗതികമായ ഇക്വേഷൻ അല്ല, കൊടുക്കേണ്ട ഇക്വേഷൻ എന്താണ്? Spiritual education, spiritual education plus good life plus awareness plus responsibility equal to our enthusiasm. ആത്മീയമായ ചുറ്റുപാട്, അതിലൂടെ നല്ല ജീവിതം, അതിലൂടെ നല്ല ബോധം, അതിലൂടെ ഉത്തരവാദിത്വ നിർവഹണം, അതുവഴി അഭംഗുരമായ അനശ്വരമായ ശാശ്വതമായ നശിക്കാത്ത സന്തോഷം. രക്ഷിതാക്കൾ മക്കളോട് പറയുന്നത്, മക്കളെ പരലോകത്ത് ആനന്ദിക്കണം, സ്വർഗലോകത്ത് മുത്തിന്റെ ചാരത്തിരിക്കണം, അള്ളാന്റെ ലിഖാവ് കൊണ്ട് അനുഭവിക്കണം, ഔലിയാഇന്റെ കൂടെ ഇരിക്കണം, സ്വർഗത്തിന്റെ പരിമളം അനുഭവിക്കണം, അതിന് ഉത്തരവാദിത്വം നിർവഹിക്കണം, അതിന് നല്ല ബോധമണ്ഡല വികാസം വേണം, അതിന് നല്ല ജീവിതം വേണം, അതിന് ആത്മീയമായ ചുറ്റുപാട് വേണം. ഒരു സദസ്സിലിരുന്നാൽ പോരാ, രണ്ട് സദസ്സിലിരുന്നാൽ പോരാ, ഒരു മണിക്കൂർ ഇരുന്നാൽ പോരാ, ദീർഘനേരം സമയം ചെലവഴിക്കണം. ജീവിതത്തിന്റെ നിരന്തരം സന്ദർഭങ്ങളിൽ ആത്മീയമായ ചുറ്റുപാടുകൾ സ്വയം അനുഭവിക്കുമ്പോൾ, മക്കൾക്ക് അനുഭവിക്കാനുള്ള അവസരം കൊടുക്കുമ്പോൾ അനശ്വരമായ അഭംഗുരമായ സന്തോഷത്തിന്റെ ഉടമകളായി തീരാൻ നമുക്ക് കഴിയും. അല്ലാഹ് തൗഫീഖ് നൽകണേ റബ്ബേ. ഞാൻ എൻ്റെ വാക്കുകൾ പെരുപ്പിക്കുന്നില്ല. അള്ളാന്റെ മഹബത്തിൽ നിന്ന് തുടങ്ങി ഔലിയാഇനോടുള്ള സ്നേഹത്തിലൂടെ കടന്നു വന്ന് ഫർള് സുന്നത്തുകളെല്ലാം നിർവഹിക്കേണ്ടതിന്റെ ആ കാർക്കശ്യത്തെക്കുറിച്ച് പറഞ്ഞ് അവസാനമായി കേൾപ്പിക്കുന്നത് എപ്പോഴാണ് ലോകത്തോട് വിട പറയുന്നത് എന്ന് പറയാൻ നമുക്കാർക്കും കഴിയില്ല കേട്ടോ. ആ ലോകത്തോട് വിട പറയുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വലിയ അവലംബമാണ് അള്ളാഹുവിന്റെ മഹാന്മാർ. മരണം ഒരു യാഥാർത്ഥ്യമാണ്. അനുസ്മരണ വേദികളിൽ വരുമ്പോൾ ഏറ്റവും ഒന്നാമത്തെ ചിന്തയും അതാണ്, ആരും മരിക്കും, ഏതു മഹാനും മരിക്കും, നബിയും മരിക്കും, വലിയും മരിക്കും, ആലിമും ജാഹിലും മരിക്കും, ആണും പെണ്ണും മരിക്കും. മനുഷ്യനാണോ ജനനമുണ്ട്, മരണമുണ്ട്. മരണം ഒരു യാഥാർത്ഥ്യമാണ്. ആ മരിക്കുന്ന സമയത്ത് നല്ല അനുഭവത്തോടുകൂടെ മരിക്കാൻ കഴിയണം. അല്ലാമ മുജാഹിദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാക്ക് ഈ വിനീതന്റെ അഭിവന്ദ്യ ഗുരുവര്യർ ഖലമുൽ ഇസ്ലാം കോടമ്പുഴ ബാബ ഉസ്താദ് അൽഫു ഖിസ്വത്തിൻ വ ഖിസ്വ എന്ന അതിബൃഹത്തായ ഗ്രന്ഥത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പതിലധികം ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനാണ് ഖലമുൽ ഇസ്ലാം കോടമ്പുഴ ബാബ ഉസ്താദ്. അവരുടെ ഒരു ഗ്രന്ഥമാണ് അൽഫു ഖിസ്വത്തിൻ വ ഖിസ്വ എന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ ഒരു വരി ഇങ്ങനെയാണ്: മാമിൻ മയ്യിത്തിൻ ഇല്ലാ അഹ്ലു ദിക്ർ വൈൻ കാനൂ മിൻ അഹ്ലി ലഹ്വിൻ ഫഅഹ്ലു ലഹ്വ്. ഏതൊരാൾ ലോകത്തോട് ഇവിടെ പറയാനിരിക്കുമ്പോഴും ആരെയാണോ കൂടുതൽ സ്നേഹിച്ചത് അവരനുഭവിച്ചുകൊണ്ടാണ് ലോകത്തോട് ഇവിടെ പറയുക, അവരെ അനുഭവിച്ചുകൊണ്ടാണ് ലോകത്തോട് ഇവിടെ പറയുക. ദിക്റിന്റെ ഫിക്റിന്റെ ഖൈറിന്റെ സുഹൃതത്തിന്റെ ആളുകളെ സ്നേഹിച്ചാൽ അവരെ അനുഭവിച്ചുകൊണ്ട് ലോകത്തോട് ഇവിടെ പറയാൻ കഴിയും. എപ്പോഴാണ് ആ മരണം മാടി വിളിക്കാൻ, എപ്പോഴാണ് ആ മരണം മാടി വിളിക്കുന്നത് എന്ന് പറയാൻ ആർക്കും കഴിയൂല കേട്ടോ സഹോദരന്മാരെ. വയനാട് ഭാഗത്ത് രണ്ടിടങ്ങളിൽ വലിയ ഉരുൾപൊട്ടലുണ്ടായി. മുണ്ടക്കൈ എന്ന് പറയുന്ന ഭാഗത്തും ചൂരൽമലയിലും. ചൂരൽമലയിൽ നാലഞ്ചു തവണ പ്രസംഗിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് വിനീതൻ. നല്ല നാട്, കൊണ്ടും കൊടുത്തും ആദാന പ്രദാനങ്ങളിൽ ഏർപ്പെട്ടും സാഹോദര്യത്തിൽ ഏർപ്പെട്ടും കുടുംബ ബന്ധങ്ങളും അയൽപ്പക്ക ബന്ധങ്ങളും വളരെ രൂഢമൂലമായുള്ള രണ്ട് മഹല്ലത്തുകൾ. അതിലൊരു മഹല്ലാണ് ചൂരൽമല മഹല്ല്. നല്ല രൂപത്തിൽ ജീവിച്ചു പോന്നിരുന്ന നല്ലൊരു സമൂഹം. പക്ഷേ അള്ളാഹുവിന്റെ പെട്ടെന്നുള്ള വെളിയാളത്തിനു അലംഘനീയമായ വെളിയാളത്തിനു വഴങ്ങേണ്ടി വന്നു. മരണം ഏത് സമയത്താണ് മാടി വിളിക്കുന്നത് എന്ന് പറയാൻ ആർക്കും കഴിയില്ല. സൂറത്തുൽ അറാഫിലെ തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റിയൊൻപത് വചനങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടുള്ളൂ. ദുരന്ത വാർത്തകൾ കേൾക്കുമ്പോൾ, അപകട വാർത്തകൾ കേൾക്കുമ്പോൾ, പ്രകൃതി പ്രതിഭാസ വ്യതിചലന വാർത്തകൾ കേൾക്കുമ്പോൾ ആയത്തുകൾ ഓർത്തെടുത്തുകൊണ്ട് ആത്മീയാനുഭൂതി നേടിയെടുക്കാൻ ഉപകരിക്കുന്നതാണ്.
അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാക്കിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല കേൾപ്പിക്കുകയാണ്. അഫഅമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ അഫഅമിനു മക്റല്ലാഹ് ഫലാ യഅമനു മക്റല്ലാഹ് ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. അഫഅമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. അർദ്ധരാത്രിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ കഠിന കഠോരമായ പരീക്ഷണം അവതരിക്കുന്നതിൽ നിന്ന് ഓരോ നാട്ടുകാരും ഓരോ ഗ്രാമീണരും നിർഭയരാണോ? അള്ളാന്റെ പരീക്ഷണം എനിക്ക് വരില്ല, പെട്ടെന്നുള്ള മരണം വരില്ല എന്ന് ഏതെങ്കിലും നാട്ടുകാർ, ഏതെങ്കിലും സമൂഹത്തിൽ അംഗങ്ങൾ നിർഭയരാണോ? അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ. ഓരോ പ്രഭാതത്തിൽ കളിച്ചാസ്വദിച്ചുകൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ കഠിന കഠോരമായ പരീക്ഷണങ്ങൾ, ദുരന്തങ്ങൾ, പ്രകൃതി പ്രതിഭാസ വ്യതിചലനങ്ങൾ വരുന്നതിൽ നിന്ന് ഓരോ ഗ്രാമീണരും ഓരോ സമൂഹത്തിലെ അംഗങ്ങളും നിർഭയരാണോ? അങ്ങനെ ആരും നിർഭയരാവേണ്ടതില്ല. അഫഅമിനു മക്റല്ലാഹ് ഫലാ യഅ്മനു മക്റല്ലാഹ് ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ എനിക്ക് വരൂല, അത് അവിടെയല്ലേ സംഭവിച്ചത്, ആ ദുരന്തങ്ങൾ അവിടെയല്ലേ ഉണ്ടായത്, ആ പ്രതിഭാസ വ്യതിചലനം അവിടെയല്ലേ, ദൂരെയല്ലേ, എനിക്കത് സംഭവിക്കുകയില്ല എന്ന് നിർഭയത്വത്തിന്റെ മനസ്സിലേക്ക് ഉയരുന്നത് അശ്രദ്ധാലുക്കളായ പരാജിതരായ മനുഷ്യര് മാത്രമാണ്. പറഞ്ഞതിന്റെ ചുരുക്കം, മരണങ്ങൾ അപകടങ്ങളിലൂടെയോ ദുരന്തങ്ങളിലൂടെയോ ആകസ്മിക പ്രതിഭാസങ്ങളിലൂടെയോ എപ്പോഴാണ് മാടി വിളിക്കുന്നത് എന്ന് പറയാൻ ആർക്കും കഴിയില്ല. ഏത് സമയത്ത് ലോകത്തോട് ഇവിടെ പറയുകയാണെങ്കിലും മാമിൻ മയ്യിത്തിൻ ഇല്ലാ വതഅറദ അലൈഹി അഹ്ലു മജാലിസിഹി ഫൈൻ കാനൂ മിൻ അഹ്ലി ദിക്രിൻ ഫഅഹ്ലു ദിക്ർ വൈൻ കാനൂ മിൻ അഹ്ലി ലഹ്വിൻ ഫഅഹ്ലു ലഹ്വ്. നല്ലവരെ സ്നേഹിച്ചാൽ ആ നല്ലവരുടെ സാന്നിധ്യത്തിലായി, ആ നല്ലവരുടെ ആത്മീയമായ സാന്നിധ്യത്തിലായി ലോകത്തോട് ഇവിടെ പറയാൻ കഴിയും. അല്ലാഹുവേ, ഈ സദസ്സ് അതിനു പറ്റിയ സദസ്സായി സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സ് അതിനു പറ്റിയ സദസ്സായി സ്വീകരിക്കണേ അല്ലാ. ഔലിയാവിനെ ഉൾക്കൊള്ളാൻ പറ്റിയ, ഔലിയാവിന്റെ കറാമത്ത് ഉൾക്കൊള്ളാൻ പറ്റിയ, ഔലിയാവിന്റെ മഖാമ സിയാറത്ത് ചെയ്യാൻ പറ്റിയ നല്ല ആദർശത്തിന്റെ ഈമാനിന്റെ ഉടമകളായി ഞങ്ങളെല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ.